देखो देखो कौन आया। china का शिकारी आया, देखो zorawar आया।
നമസ്കാരം. ഇന്ത്യൻ സ്വകാര്യ സ്ഥാപനമായ L&T Defence Research and Development ഓർഗനൈസേഷനുമായി ചേർന്ന് സർക്കാർ അനുമതി ലഭിച്ച തീയതി മുതൽ 24 മാസത്തിനുള്ളിൽ പുറത്തിറക്കിയ zorawar എന്ന തദ്ദേശീയ ലൈറ്റ് ടാങ്കിന്റെ പ്രാരംഭ ആന്തരിക പരീക്ഷണങ്ങൾ പൂർത്തിയാക്കി എന്ന സന്തോഷകരമായ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഗുജറാത്തിലെ ഹസീറയിലുള്ള L&Tയുടെ ഹെവി എഞ്ചിനീയറിംഗ് പ്ലാന്റിൽ ടാങ്ക് ട്രാക്ക് ട്രയൽ പൂർത്തിയാക്കിയതായി പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. ടാങ്കുകൾ പ്രാരംഭ ട്രാക്ക് പരീക്ഷണങ്ങൾക്ക് വിധേയമായതായി ഉദ്യോഗസ്ഥർ ദി പ്രിന്റിനോട് പറഞ്ഞു. അതിനുശേഷം ചില നവീകരണങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. ടാങ്ക് ഇനിയും സൈന്യവുമായി ഏകോപിപ്പിച്ച് മരുഭൂമി പരീക്ഷണങ്ങൾ നടത്തുകയും ഒടുവിൽ ലഡാക്കിലെ ഉയർന്ന പ്രദേശങ്ങളിൽ പരീക്ഷണം നടത്തുകയും ചെയ്യും. എല്ലാം ശരിയാവുകയാണെങ്കിൽ 2027ഓടെ ടാങ്കുകൾ ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടുത്താൻ കഴിയും. ആർമിയുടെ പ്രൊജക്ട് സൊരാവാറിന് വേണ്ടിയാണ് ടാങ്ക് വികസിപ്പിച്ചിരിക്കുന്നത്. ഉയർന്ന ഉയരമുള്ള പ്രദേശങ്ങളിൽ വേഗത്തിൽ വിന്യാസത്തിനും സഞ്ചാരത്തിനുമായിട്ടാണ് തദ്ദേശീയ ലൈറ്റ് ടാങ്കുകളുടെ ഇൻഡക്ഷൻ. പരമാവധി 25 ടൺ ഭാരമുള്ള 10% മാർജിനിൽ സാധാരണ ടാങ്കുകളുടെ അതേ ഫയർ പവർ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ ഈ ടാങ്കുകൾക്ക് കഴിയും. ഏകദേശം 350 ലൈറ്റ് ടാങ്കുകൾ വാങ്ങാൻ സൈന്യം നോക്കുന്നുണ്ട്. ഈ ടാങ്കുകൾ യഥാർത്ഥ നിയന്ത്രണരേഖയിൽ സമാനമായ നിരവധി കവചിത നിരകളുള്ള ചൈനീസ് വിന്യാസത്തെ പ്രതിരോധിക്കാൻ വികസിപ്പിച്ചെടുത്തതാണ്. നരേന്ദ്രമോദി സർക്കാർ 2022 മാർച്ചിൽ പർവ്വത യുദ്ധങ്ങൾക്കായുള്ള ലൈറ്റ് ടാങ്കുകളുടെ തദ്ദേശീയ രൂപകൽപ്പനയ്ക്കും വികസനത്തിനും തത്വത്തിൽ അംഗീകാരം നൽകിയിരുന്നു. 350ഓളം ലൈറ്റ് ടാങ്കുകൾ ഘട്ടം ഘട്ടമായി വാങ്ങാനും 6 റെജിമെന്റുകൾ രൂപീകരിക്കാനും സൈന്യം പദ്ധതിയിടുന്നുണ്ട്. ലൈറ്റ് ടാങ്കുകളിലൂടെ പർവ്വത യുദ്ധത്തിൽ അതിന്റെ മൂർച്ച കൂട്ടാനാണ് സൈന്യം ലക്ഷ്യമിടുന്നത്. നിലവിലുള്ള ലഡാക്ക് സ്റ്റാൻഡ് ഓഫ് സമയത്ത് കിഴക്കൻ ലഡാക്കിൽ നിലവിലുള്ള ഭാരമേറിയ T-90, T-72 ടാങ്കുകളും ഇൻഫൻട്രി കോമ്പാറ്റ് വാഹനങ്ങളും സൈന്യം വിന്യസിച്ചിരുന്നു. ടാങ്കിനുള്ള ആർമിയുടെ സാങ്കേതിക സ്പെസിഫിക്കേഷനിൽ പറയുന്നത് അവയുടെ ഭൗതിക മാനങ്ങൾ വായു, റോഡ്, ജലം എന്നിവ വഴി കൊണ്ടുപോകുന്നതിന് തടസ്സമാകരുത് എന്നാണ്. ടാങ്കിന് എല്ലാ കാലാവസ്ഥയിലും മറ്റു ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, ആളില്ലാ വിമാനങ്ങൾ എന്നിവ ടാർഗറ്റ് ചെയ്യാൻ കഴിയണമെന്നും സൈന്യം ആവശ്യപ്പെടുന്നു. കൂടാതെ കൃത്യതയുള്ള ഗൈഡഡ് യുദ്ധോപകരണങ്ങളും മറ്റും വേണമെന്നും പറയുന്നു. നൂതന മൾട്ടിപർപ്പസ് സ്മാർട്ട് യുദ്ധോപകരണങ്ങൾ, ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ എന്നിവയ്ക്ക് പുറമെ വിമാനവേധ ഗ്രൗണ്ട് റോൾ സെൻട്രിക് ആയുധങ്ങളും സോരാവാറിന് ഉണ്ടായിരിക്കണം. അങ്ങനെ പൂർണ്ണതോതിൽ ഈ ടാങ്ക് സൈന്യത്തിന്റെ കൈകളിൽ എത്തുമ്പോൾ അത്യാധുനിക ടാങ്കായിരിക്കും സോരാവർ. ചൈനയെ ലക്ഷ്യം വെച്ചാണ് ഇന്ത്യ ഈ ടാങ്കുകൾ നിർമ്മിച്ച് കരുതലെടുക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എത്രമാത്രം ശ്രദ്ധയോടെയാണ് രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ പ്രവർത്തിക്കുന്നത് എന്നതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് ഇത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.